നാല് മണിക്കൂർ നാല് മണിക്കൂറായിട്ടുള്ള ഇൻട്രോഗേഷൻ അതൊക്കെ എന്ന് വിചാരിക്കാം. ബാഗ് ഇവിടെ കിട്ടിയപ്പോൾ ഉഫ് വയ്യ കേട്ടോ. എല്ലാ സാധനവും തൊലച്ചു, ബാഗിന്റെ വള്ളിയൊക്കെ കീറി. എനിക്ക് എന്ത് പറയണമെന്ന് പറഞ്ഞൂടാ, എല്ലാം തൊലച്ചിട്ടൊക്കെയാണ് കേട്ടോ എൻ്റെ സാ
നമ്മുടെ Hitchhiking nomad by Maheen മച്ചാൻ പലർക്കും അറിയുമായിരിക്കും. പുള്ളിക്കാരന് ഒരു ട്രാവൽ വ്ളോഗറാണ്. ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പണ്ട് അഫ്ഗാനിസ്ഥാനിൽ പോയി താലിബാൻകാരുടെ ഇടയിൽ തോക്കിന് മുന്നിലൊക്കെ വീഡിയോ ചെയ്ത മനുഷ്യനാണ്. എന്തായാലും ഇപ്പൊ പുള്ളിക്കാരനുള്ളത് ഇസ്രായേലാണ് അല്ലെ? കഴിഞ്ഞ ആഴ്ച ഇസ്രായേലിൽ പോയതാണ് ആശാന്. പക്ഷെ ഇപ്പൊ ആശാനെ കുറിച്ചൊരു വിവരമില്ല. അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ നിലവിൽ മറ്റേ പ്രവീൺ പ്രണവ് ഫാമിലി ഇഷ്യൂ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനെ കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ അറ്റൻഷൻ ഇതിന് കിട്ടിയില്ല എന്ന് മാത്രം. അപ്പൊ എന്താണ് ഇസ്രായേലിൽ പോയ മാഹി മച്ചാന് ശരിക്കും സംഭവിച്ചത്? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പക്ഷെ ആദ്യം നമുക്ക് വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരാണ് മാഹി മച്ചാൻ, എന്താണ് മാഹി മച്ചാൻ എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. കാരണം അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടില്ല എങ്കിൽ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് പൊതുവെ മാഹി മച്ചാൻ ഒരു ട്രാവൽ വ്ളോഗർ എന്നതിലുപരി മറ്റേ ഇസ്രായേൽ പലസ്തീൻ വിഷയങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് പല സ്റ്റേറ്റ്മെന്റുകളും പുള്ളിക്കാരൻ നടത്തിയത് നമുക്ക് കാണാൻ പറ്റും. ശക്തമായിട്ടുള്ള ഒരു പാലസ്തീൻ അനുകൂലിയാണ് പുള്ളിക്കാരൻ. അതുപോലെ തന്നെ കെ എഫ് സി പോലുള്ള പല ഇസ്രായേൽ ഉൽപ്പന്നങ്ങളും വാങ്ങരുത് എന്ന രീതിയിലൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു രീതി വെച്ചിട്ട് അറിയാം, പലസ്തീൻ അനുകൂലികളെ പോലെ തന്നെ ഇസ്രായേൽ അനുകൂലികളും ഉള്ള നാടാണ് നമ്മുടേത് അല്ലെ? ഈ ഒരു വിഷയം വരുന്ന സമയത്ത് ചേരി തിരിഞ്ഞ് അടി കൂടുന്നത് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ പലസ്തീൻ അനുകൂലിക്കുന്നവരെ സുഡാപ്പികളായിട്ടും ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരെ സംഘികളായിട്ടും ചിത്രീകരിക്കുന്ന രീതി ഇവിടെ ഉണ്ട് അല്ലെ? അതുകൊണ്ട് തന്നെ പലപ്പോഴും പലസ്തീൻ അനുകൂല നിലപാടെടുത്തത് കാരണമായിട്ട് മാഹി മച്ചാനെ സുഡാപ്പി വിളി ഒരുപാട് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. സ്വാഭാവികം, നമ്മുടെ നാട്ടിലെ രീതി അതാണ്. എന്റെ അഭിപ്രായത്തിൽ ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ആളുകൾ ഇത്തരം വിഷയത്തിൽ ഇടപെടുന്നതോ സംസാരിക്കുന്നതോ ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ പല പ്രശ്നങ്ങളും അവർ അനുഭവിക്കേണ്ടി വരും. കാരണം ഇതിനു മുമ്പ് ഈ സുജിത് ഭക്തൻ എന്ന് പറയുന്ന ഒരു ട്രാവൽ വ്ളോഗറെ പലർക്കും അറിയുമായിരിക്കും. പുള്ളിക്കാരനും ഇതേമാതിരി പല ഇന്റർനാഷണൽ ട്രിപ്പുകളും ഇന്ത്യനുള്ളിലെ ട്രിപ്പുകളും നടത്തുന്ന വ്യക്തിയാണ്. പുള്ളിക്കാരൻ മുമ്പ് ഒരിക്കൽ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ഒരു വിഷയത്തിലും നിലപാട് പറയാത്തൊരു വ്യക്തിയാണ്. എന്നിട്ട് കൂടിയും രാമക്ഷേത്രം സന്ദർശിച്ചത് കാരണമായിട്ട് പല ആളുകളും ചേർന്ന് പുള്ളിക്കാരനെ സംഖ്യയായിട്ട് മുദ്ര കുത്തി അല്ലേ? കുറച്ചു കാലം പുള്ളിക്കാരന് സംഖ്യ വിളി കേൾക്കേണ്ടി വന്നു. അതിനുള്ള കാരണം എന്താണ്? രാമക്ഷേത്രം സന്ദർശിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം. ഇതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. എന്തെങ്കിലും കിട്ടാൻ കാത്തിക്കാണ് ഇവിടുത്തെ ആൾക്കാർ ഒരാളെ സംഖ്യയും സുഡാപ്പിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്നെ തന്നെ നോക്കി, എന്റെ പേര് മുസ്ലിം പേരായതുകൊണ്ട് തന്നെ പലവട്ടം എനിക്ക് സുഡാപ്പി വിളി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നാട്ടിൽ ജീവിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള സുഡാപ്പി വിളികൾ കേൾക്കേണ്ടി വരുമ്പോൾ നിങ്ങളെപ്പോലുള്ള ട്രാവൽ വ്ളോഗേഴ്സ് ഒക്കെ പല രാജ്യങ്ങളും പല സ്ഥലങ്ങളും സന്ദർശിക്കുന്നവരാണ്. ഒറ്റക്കായിട്ടും അല്ലാതെയും പല രാജ്യങ്ങളിലൂടെയും സഞ്ചരിക്കേണ്ടി വരുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ പല മലയാളികളെയും കണ്ടുമുട്ടേണ്ടി വരും. അവരുടെയൊക്കെ മനസ്സിൽ നിങ്ങൾ വല്ല സംഖ്യയോ സുഡാപ്പിയൊക്കെ ആയിരിക്കും. അപ്പൊ അവിടെ വെച്ച് നിങ്ങൾക്ക് എന്തും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ ആ വ്ളോഗായിട്ട് പോകുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. ഈ സെൻസിറ്റീവ് വിഷയങ്ങളിലൊക്കെ കയറി ഇടപെട്ട് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അങ്ങനെ ഒരു പണിയാണ് ഇപ്പൊ മാഹിമച്ചാൻ കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെയൊക്കെ പലസ്തീൻ അനുകൂലമായി സംസാരിക്കുന്ന ആള് തന്നെ എന്താക്കി, ഇസ്രായേലിലേക്ക് ഒരു യാത്ര അങ്ങ് തിരിച്ച്. കഴിഞ്ഞ ആഴ്ചയാണ് യാത്ര പോയത്. പുള്ളിക്കാരൻ ഇസ്രായേൽ എയർപോർട്ടിൽ കാല് കുത്തിയ ഉടനെ തന്നെ അവിടുത്തെ എയർപോർട്ട് അധികൃതർ എന്താക്കി, പുള്ളിക്കാരന്റെ മുടി തൊട്ട് നഖം വരെ അങ്ങ് പരിശോധിച്ച്, പുള്ളിക്കാരന്റെ സോഷ്യൽ മീഡിയ ആളുകളൊക്കെ ഒന്ന് പരിശോധിച്ച്. അപ്പോണ്ടായ അനുഭവം ഹായി മച്ചാൻ പങ്കുവെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടുനോക്കാം.
എൻ്റെ വീട്ടിലെ കാര്യം, മതപരമായിട്ടുള്ള കാര്യം, സാമൂഹ്യപരമായിട്ടുള്ള കാര്യം, ശാസ്ത്രപരമായിട്ടുള്ള കാര്യം, ഇനി എന്തെല്ലാം കാര്യമുണ്ടോ അതെല്ലാം ചോദിച്ചു. ചൂടുവെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ചൂടുവെള്ളം കുടിച്ചിവിടെ ഇരിക്കാം. ഇത്രയും നേരം ഒരു മുക്കാൽ മണിക്കൂർ ചോദ്യമായിരുന്നു. അതിനു മുമ്പ് വേറൊരു അരമണിക്കൂർ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് വേറൊരു ഒരു മണിക്കൂർ ചോദ്യം ഉണ്ടായിരുന്നു. എൻ്റെ മൊബൈലിലുള്ള വാട്സപ്പ് ചാറ്റ് മുഴുവൻ പരിശോധിക്കും, ഫോൺ നമ്പറുകളെല്ലാം പരിശോധിക്കും, ചിത്രങ്ങളെല്ലാം പരിശോധിക്കും, എല്ലാം പരിശോധിക്കും. നാല് മണിക്കൂറായിട്ട് നീണ്ട ഇൻട്രോഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് മണിക്കൂറായിട്ട് മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് നോക്കുന്നു, എൻ്റെ ചാറ്റ് പരിശോധിക്കുന്നു, ഇൻസ്റ്റാഗ്രാം പരിശോധിക്കുന്നു, എൻ്റെ മതപരമായിട്ടുള്ള സാമൂഹ്യപരമായിട്ടുള്ള ഫാമിലിപരമായിട്ടുള്ള എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും നോക്കുന്നു, തലവേദന എടുക്കുന്നു. ഇത്രയും ജീവിതത്തിലെ ഒരു ഞാൻ ചെക്കിങ് കണ്ടിട്ടില്ല. ഹബീബി, welcome to Israel. ഞാൻ എൻ്റെ ബാഗ് കഴിഞ്ഞു കേട്ടോ. നാല് മണിക്കൂർ കഴിഞ്ഞു. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങാൻ പറ്റിയത്. എൻ്റെ ബാഗ് കാണാനില്ല. ബാഗ് ഞാനിതാ കിടക്കുന്ന കോലം നോക്കിക്കേ. സീ, എൻ്റെ ബാഗ് തൊലച്ചിട്ടേക്കുവാണ് കേട്ടോ. ആ
No problem. We're gonna take care of it. Uh, okay, I got it. So come with me. Can you?
ഈ ദേഷ്യം എന്റെ ബാഗ് തൊലച്ചു കേട്ടോ.
What?
എന്റെ ബാഗ് അവര് കോലാക്കി കണ്ടില്ലേ? ഇതെല്ലാം ഊരി ലിക്വിഡ്. നാല് മണിക്കൂർ നാല് മണിക്കൂറായിട്ടുള്ള ഇൻട്രോഗേഷൻ അതൊക്കെ എന്ന് വിചാരിക്കാം. ബാഗ് ഇവിടെ കിട്ടിയപ്പോ ഉഫ് വയ്യ കേട്ടോ. ഇതെല്ലാ സാധനവും തൊലച്ചു, ബാഗിന്റെ വള്ളിയൊക്കെ കീറി. എനിക്ക് എന്ത് പറയണോന്ന് അറിയൂടാ. എല്ലാം തൊലച്ചിട്ടൊക്കെയാണ് കേട്ടോ എന്റെ സാധനങ്ങളെല്ലാം അവന്മാര് എന്റെ എല്ലാം. ഞാൻ മൂന്നരയ്ക്ക് വന്നാണ്, ഇപ്പൊ സമയം ഒമ്പത് മണിയായി രാത്രി. Thanks ഉണ്ട്. എല്ലാ സാധനവും കണ്ടില്ലേ? ആ കുറച്ച് സാധനങ്ങളും എന്റെ ഷാമ്പു ഇതൊക്കെ പൊട്ടി.
ഓക്കെ, ചെക്കന് നല്ല സങ്കടം ഉണ്ടല്ലേ, ബാഗൊക്കെ കീറി മുറിച്ചിട്ടേന്. പാവം, ആർക്കാരും അങ്ങനെ സങ്കടം തോന്നിപ്പോകും. എനിക്ക് തോന്നുന്നത് ഇവൻ കയറി വന്ന ഉടനെ ഇവന്റെ സോഷ്യൽ മീഡിയ ആനുകൾ ഇവർ പരിശോധിച്ച് കാണും. അന്നേരം ഇവന് ഫലസ്തീൻ അനുകൂലമായിട്ട് പലതും സംസാരിക്കുന്നത് കണ്ടു കാണും. അങ്ങനെ ഇവർക്ക് സംശയം തോന്നി ഇവനെ നല്ലോണം ചെക്ക് ചെയ്തായിരിക്കും സംഭവം. ഈ ചെക്ക് ചെയ്യുന്നവർ പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്നത് സങ്കല്പിക്കുക. ഇപ്പൊ പുറത്തുനിന്ന് പാകിസ്ഥാൻ അനുകൂലിക്കുന്ന ഒരാൾ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ നല്ലോണം അവരെ ചെക്ക് ചെയ്യില്ല. അങ്ങനെ ചെക്ക് ചെയ്തതാവാം. അതിന് എയർപോർട്ട് അധികൃതരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ അവന്റെ ബാഗ് കീറി മുറിച്ചിട്ടത്തില്ല, അത് വല്ലാത്തൊരു കാഴ്ചയായി പോയി. പിന്നെ അവരുടെ ബാഗിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകുമെന്ന് സംശയം തോന്നിയിട്ടാകും ബാഗ് കീറി മുറിച്ചിട്ട് അവർ പരിശോധിച്ചത്. എന്തായാലും പാവം ചെക്കിന്റെ അവസ്ഥ കണ്ട് സങ്കടം തോന്നിപ്പോവാണ്. പക്ഷെ എന്തൊക്കെയായാലും ഇവന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചെന്ന് കേട്ടോ. ഇത്രയും ഫലസ്തീൻ അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തിട്ടും ഇസ്രായേലിലേക്ക് ടൂർ പോകാൻ കാണിച്ചവന്റെ ധൈര്യം ഉണ്ടല്ലോ. ഇത്രയും ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല. എന്തായാലും മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്ക് ശേഷം ഇവൻ ഇസ്രായേലിൽ എൻട്രി കൊടുത്തു കേട്ടോ. അങ്ങനെ എൻട്രി കൊടുത്തതിന് ശേഷം ഇവൻ അടുത്ത രണ്ട് ദിവസങ്ങളായി അവിടുത്തെ സ്ട്രീറ്റുകളിലും മറ്റും പോയിട്ട് ഇവന് വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വ്ലോഗുകളാണ് ഇവനിക്ക് വിനയായി മാറിയിട്ടുള്ളത്. ഇവൻ എൻട്രി കിട്ടി അടുത്ത ദിവസം തന്നെ ഇട്ട വ്ലോഗിന്റെ തമ്മിൽ ഞാൻ വായിച്ചുതരാം. ഇസ്രായേലിലെ ചേരികളുടെ അറബ് വിരുദ്ധത, ടെൽ അവീവ് ഇസ്രായേൽ. ഇതാണ് ഇവന്റെ തമ്മിൽ. നമുക്കറിയാം ഇസ്രായേലിലെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അറബികളാണ് അല്ലെ? അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇവന് വ്ലോഗ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവൻ വീഡിയോന്റെ ഉള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
പിന്നീട് പുള്ളിക്കാരൻ എനിക്ക് കുറേ ഹിസ്റ്ററി പറഞ്ഞു തന്നു കേട്ടോ. അതായത് പണ്ട് ജൂതമതക്കാർ ഇവിടെ വന്നു, അത് ഇത്. പിന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു ഇസ്രായേൽ എവിടെ പോയാലും സുരക്ഷിതമാണ്, ഇസ്രായേലിൽ ജൂതമതക്കാരുള്ള ഏത് സ്ഥലത്ത് പോയാലും സുരക്ഷിതമാണ്, പക്ഷെ അറബ്സ് ഉള്ള സ്ഥലത്ത് പോയാൽ സുരക്ഷിതമല്ല, അതൊന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ എൻ്റെ യാത്രാ അനുഭവം മനസ്സിലാക്കിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം അത് സത്യമാണോ അല്ലേന്ന്. കരോള ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും കരോളയുടെ അടുത്ത് ഇതാണ് ആക്ച്വലി പറഞ്ഞത്, ഇവിടെ ഉള്ള ആളുകളെല്ലാം ജൂതമതക്കാരുള്ള സ്ഥലത്തെല്ലാം കുഴപ്പമില്ല, പക്ഷെ അറബ്സ് ഉള്ള സ്ഥലത്ത് സൂക്ഷിക്കണമെന്ന് കരോളയുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ കരോളയ്ക്ക് പോയപ്പോൾ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഉണ്ടായത്. ഇനി ചിലപ്പോൾ ഓപ്പോസിറ്റ് ഉണ്ടാവാം, ചിലപ്പോൾ അതിന് ഈ പുള്ളി പറഞ്ഞതായിരിക്കാം സത്യം. അത് ഞാൻ എന്തായാലും അനുഭവിച്ചറിഞ്ഞിട്ട് പറയാം.
ഓക്കെ, ഇവിടെ മാഹിമാച്ചൻ ഏതൊരു ജൂത പൗരനെ അവിടെ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മാഹിമാച്ചനോട് പറഞ്ഞു എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ മാഹിമാച്ചൻ വന്ന് പറഞ്ഞത്. അതായത് അറബികളൊന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ഇടയ്ക്ക് ഏതൊരു കരോളിന്റെ പേര് പറഞ്ഞല്ലോ, അത് പുള്ളിക്കാരനെ പോലെ തന്നെ ഇസ്രായേലിലേക്ക് ട്രിപ്പ് വന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പുള്ളിക്കാരൻ മെയിനായിട്ട് പറയുന്നത്. ഇതൊന്നും വലിയ പ്രശ്നമില്ലാന്ന് വിചാരിക്കാം. ഇതിനടുത്ത ദിവസം അടുത്തൊരു വ്ലോഗും കൂടി പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ശരിക്കും വൻ വിവാദമായിട്ട് മാറിയത്. അതിനെ തമ്മിൽ ഞാൻ വായിച്ചുതരാം. ജൂതനാമം എഴുതിയ ജഡ്ഡി മാർക്കറ്റ്. അങ്ങനെയുണ്ട്, നല്ല തമ്മിലല്ലേ? എന്ന് കുറച്ച് ജഡ്ഡിന്റെ ഫോട്ടോസൊക്കെ വെച്ചിരിക്കുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇതുവരെയായിട്ടും ഒന്നും കറക്റ്റ് ഓപ്പൺ ഒന്നും ആക്കിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഉള്ള ഒരു മാർക്കറ്റാണ് കേട്ടോ ഇത്. പൊതുവെ എക്സ്ട്രീം ആയിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള നമ്മുടെ ഒരു തെല്ലവീവ് നഗരത്തിൽ നിന്ന് കുറച്ച് വില കുറച്ച് സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഇവിടെ കണ്ടില്ലേ, I love Jewish boys, I am Jewish, you can check. കൊള്ളാം കേട്ടോ. ഇതാണ്ടേ I am Jewish, you can check, അങ്ങനത്തേക്കുള്ളതാണ് കേട്ടോ. Full I love Jewish girls.
Okay, ആശാ മാർക്കറ്റിലേക്ക് കയറി വന്ന ഉടനെ തന്നെ ചെട്ടിയിലേക്കാണ് പോക്കില്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇത്തരം കാഴ്ചകൾ കാണാറില്ല അല്ലേ? ചെട്ടിന്റെ മുകളിൽ ഇങ്ങനത്തെ ഓരോന്ന് എഴുതി വെച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് ഇത്തരം ചെട്ടികൾ അവിടെ വിൽക്കുന്നു എന്നുള്ളതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അവിടെ ബീച്ചിലേക്കൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരും ജെട്ടിയും ബ്രേസറൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങാറ്. ഇവിടെ അങ്ങനത്തെ പതിവില്ലല്ലോ. അതുപോലെ തന്നെ അവിടെ ഇത്തല ജെട്ടിയും ബ്രേസർ എടുക്കാന്ന് പറഞ്ഞത് ഇവിടെ ഇത്തല ടീഷർട്ടൊക്കെ ഇടുന്ന പോലെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ജെട്ടിന്റെ മുകളിൽ അവരവരുടെ നിലപാടും കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സാധനം എന്ന് പറയുന്നത് വെറും ഒരു അടിവസ്ത്രം മാത്രമാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇതൊക്കെ കാണുന്ന സമയത്ത് കളിയാക്കാൻ തോന്നും. പക്ഷെ അവിടുത്തെ രീതി അങ്ങനെയാണ്. എന്തായാലും മായ്മാച്ചൻ ഇതൊക്കെ എടുത്തു കാണിച്ചത് വലിയ പ്രശ്നമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഇതിനുശേഷം അവിടെ ജീവിക്കുന്ന ആളുകളുടെ മതനിലപാടുകളെ കുറിച്ചും പറയുന്നുണ്ട് പുള്ളിക്കാരൻ. അതും കൂടി ഒന്ന് കണ്ടോക്കാം.
എനിക്ക് മനസ്സിലായ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ള ആളുകൾ, ആ ഒരു ആളുകൾക്കും ഇവിടെ ആയിട്ടുള്ള, അതായത് ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂത മതക്കാർ ആർക്കും ഇഷ്ടമല്ല, കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളെ ഇഷ്ടമല്ല. കാരണം ഇവരെന്ന് പറയുമ്പം ആർമിയിൽ പോണ്ട, ഇവർക്ക് പണിയെടുക്കണ്ട, ഇവര് വെറുതെ തോറ പഠിച്ചാൽ മാത്രം മതി, ഇവർക്ക് ഗവൺമെന്റിൽ നിന്ന് പൈസ കിട്ടും, ഇവർക്ക് വേറെ ആർമിയിൽ ജോയിൻ ചെയ്യേണ്ട അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം ജോയിൻ ചെയ്യേണ്ടതും ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതും ഇതുപോലെ ഇവർക്ക് ടാക്സ് അടയ്ക്കേണ്ട അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇവിടുത്തെ ഗവൺമെന്റ് വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ ഉള്ള സാധാരണ ആയിട്ടുള്ള ഈ ഇങ്ങനെ റിലീജിയസ് ആയിട്ടുള്ള ആളുകളെ കൂടെ പിടിച്ച് അവർക്ക് ഇതുപോലെയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാ ആഴ്ചയും ഇവിടെ പ്രൊട്ടസ്റ്റ് ഉണ്ട്, ഗവൺമെന്റിനെതിരെ, ഇവിടുത്തെ ഭരണാധികാരികൾക്ക് എതിരായിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കിഡ്നാപ്പ് ചെയ്തവരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രൊട്ടസ്റ്റും എല്ലാം ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ ഞാൻ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. പിന്നെ കുറെ കാര്യങ്ങൾ കേട്ടോ. പക്ഷെ ഇവർക്ക് ഇവരുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഇവരുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്രിസ്തു മതക്കാരെടുത്തും മുസ്ലിം മതക്കാരെടുത്തും ഇവർക്ക് ചെറുതായിട്ടൊരു ഹേറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ മനസ്സിലാക്കി. അത് ജൂത ഇവര് ഇവര് ഭയങ്കര വലിയ വിശ്വാസി അല്ലെങ്കിൽ പോലും ഇവർക്ക് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അധികം ഇഷ്ടമല്ല.
ഓക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരൻ വീഡിയോയിൽ ഒന്ന് പറയുന്നത്. പുള്ളിക്കാരൻ ഇസ്രായേലിൽ വന്ന് ചെയ്ത രണ്ട് വ്ളോഗുകളിലും മെയിനായിട്ട് അറബിക് വിരുദ്ധതയെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ മത നിലപാടുകളെ കുറിച്ചൊക്കെ എടുത്ത് സംസാരിക്കുന്നുണ്ട്. അതാണ് ശരിക്കും പുള്ളിക്കാരൻ വീനായിട്ട് മാറിയതും. ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം ചെയ്തതിനു ശേഷം പിന്നെ ഒരു മൂന്നാല് ദിവസത്തേക്ക് ആശാനെ കുറിച്ചൊരു വിവരമില്ല. പുള്ളിക്കാരന്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ പേടി വരാൻ തുടങ്ങി. ഇനി അവിടെ വെച്ച് പുള്ളിക്കാരൻ എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇരിക്കുകയാണ് രണ്ട് ദിവസം മുന്നേ പുള്ളിക്കാരൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയിട്ട് വരുന്നത്. ഞാനന്ന് വായിച്ചുതരാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ മാറി നിൽക്കുകയായിരുന്നു. എന്നെ കാണാത്തതിൽ പലരും ആശങ്കയിലാണെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നത്. എല്ലാവർക്കും എന്നെ ഓർക്കുന്നെന്നറിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ എന്ന മാഹീൻ ജനിച്ചത് മുസ്ലിം കുടുംബത്തിലാണെങ്കിലും ഒരിക്കൽ പോലും മറ്റൊരു അമുസ്ലിമിനെ വ്യത്യസ്തനായി കണ്ടിട്ടില്ല. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഞാൻ എൻ്റെ യാത്രകളിൽ സ്ഥിരമായി ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ തങ്ങുന്നതും അവരുടെ ആചാരങ്ങളിൽ ഇടപഴകുന്നതുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടും കുറച്ച് നാളുകളായി ഞാൻ വർഗീയവാദിയും തീവ്രവാദിയും സുഡാപ്പിയും ഒക്കെ ആയിട്ടാണ് പലരും എന്നെ സോഷ്യൽ മീഡിയയിൽ വിളിക്കാറുള്ളത്. ഇന്ത്യയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ പോയ പല മുസ്ലിം യാത്രികരും എങ്ങനെ അവിടുത്തെ ഭരണകൂടം വിശേഷിപ്പിച്ചു, അതുപോലെ തന്നെയാണ് ഞാനും അവരെ വിശേഷിപ്പിച്ചത്. നല്ലത് കണ്ടത് നല്ലതെന്നും മോശമായി കണ്ടത് മോശമെന്ന് പറഞ്ഞപ്പോൾ മറ്റ് അമുസ്ലിം വ്ളോഗർമാരെ ഒഴിച്ച് എന്നെ മാത്രം തീവ്രവാദി എന്ന് മുദ്ര കുത്താൻ മലയാളികൾ മടി കാണിച്ചില്ല. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ ഞാൻ പതിവ് പോലെ അവിടെ കണ്ട നല്ല കാര്യങ്ങളും എനിക്ക് തോന്നിയ മോശമായ കാര്യങ്ങളും എടുത്തു പറയുകയുണ്ടായി. അതിനിടയിൽ എൻ്റെ ഒരു വീഡിയോയിൽ അബദ്ധവശാൽ ജൂത ജഡ്ഡി എന്ന വാക്ക് ഉപയോഗിക്കുകയുണ്ടായി. കുറച്ച് സമയമെടുത്തു ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ. അത് തിരുത്തിയെങ്കിൽ പോലും ഈ എൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി എനിക്കെതിരെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വീഡിയോയുമായി രംഗത്തെത്തി. ഞാൻ മുസ്ലിം ആണെന്നും എൻ്റെ നാമം മാഹിൻ ആയതിനാൽ തന്നെ ഒരു തീവ്രവാദിയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വളരെയധികം മാനസികമായി തളർത്തുന്ന രീതിയിൽ വ്യാഖ്യാനങ്ങൾ നടത്തി. ട്രാവൽ is political എന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ യാത്രയിൽ ഭക്ഷിക്കുന്ന കെ എഫ് സി എന്ന ബ്രാൻഡ് എത്രത്തോളം ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് ഉപകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. യുണൈറ്റഡ് അറബിക് എമിറേറ്റ്സ് എന്ന രാജ്യത്തിന് നമ്മൾ എടുക്കുന്ന ഓരോ വിസിറ്റിംഗ് വിസയും പങ്കും സുഡാനിൽ ആർമിക്കെതിരെ യുദ്ധം ചെയ്യുന്ന റാപ്പിഡ് ഫോഴ്സിന് ഉപകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആക്രമിക്കാത്ത പലരും എന്നെ കെ എഫ് സി ഇസ്രായേൽ കാര്യം പറഞ്ഞതിന്റെ പേരിൽ എന്നെ ആക്രമിച്ചു. കെ എഫ് സി കഴിക്കരുതെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അവർ പക്ഷേ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചും ഒക്കെ അദ്ദേഹം വീഡിയോയിൽ പങ്കുവെച്ചു. അതിൽ വന്ന പല കമന്റുകൾ തികച്ചും എന്നെ എങ്ങനെയെങ്കിലും ഇസ്രായേലിലെ ജയിലെടുക്കണമെന്ന രീതിയിലായിരുന്നു. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന പല മലയാളികളും എന്നെ കിട്ടിയാൽ അവർ തല്ലണം എന്നൊക്കെ എഴുതി ചേർത്തത് കണ്ടപ്പോൾ അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കലും ഇസ്രായേൽ എന്ന രാജ്യത്തെക്കുറിച്ച് കുറ്റം പറയാൻ ഇറങ്ങിയതല്ല ഞാൻ. എൻ്റെ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് അനുഭവിച്ചറിഞ്ഞ സത്യങ്ങൾ പങ്കുവെക്കാൻ മാത്രമാണ്. സൗദിയിലും ഒമാനിലും ഇറാനിലും വരെ പോയിട്ട് അവിടെ അനുഭവിച്ച സ്വവർഗരതി ആക്രമണത്തെ പറ്റി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ ആക്രമിക്കാത്ത പലരും ഞാൻ ഇസ്രായേൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നെ ആക്രമിക്കാൻ മുതിരുകയാണ്. ഞാൻ ഇനി ഇവിടെയുള്ള യാത്രാ അനുഭവങ്ങൾ പങ്കുവെച്ചുള്ള ഇവിടുത്തെ ഇസ്രായേൽ ചില മലയാളികൾ തന്നെ ആക്രമിക്കാൻ വരുമെന്ന് പ്രതീക്ഷ മാത്രമാണ് ഞാൻ പിന്നീട് വീഡിയോ ഇടാൻ മുതിരാതിരുന്നത്. എന്നിരുന്നാലും എന്നെ അനിയനെ പോലെ കണ്ട് എന്നോടൊപ്പം സമയം ചെലവഴിച്ചും ഫോൺ മുഖേന അവരുടെ ഇടങ്ങളിൽ ക്ഷണിച്ചും പല മലയാളികളും ഇസ്രായേലിലുണ്ട്. ഇസ്രായേലിലെ മലയാളികളെ പേടിയോടെ നോക്കിയപ്പോഴും എന്നോട് സ്നേഹം കാട്ടി അവരോട് മറ്റു ഇസ്രായേൽ ജോലി ചെയ്യുന്ന മലയാളികൾ നന്ദി അറിയിക്കുകയാണ് ഞാൻ ഈ അവസരത്തിൽ. ഒരു മുസ്ലിം ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രത്തിന്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അവനെ സുഡാപ്പി എന്നും, ഒരു ഹിന്ദു നാമധാരി നരേന്ദ്രമോദി ഭരണത്തിൽ ഇന്ത്യയിൽ കണ്ട ഏതെങ്കിലും നല്ല കാര്യങ്ങളെ പറ്റി സംസാരിച്ചാൽ അവനെ സംഘി എന്ന് മുദ്ര കുത്തുന്ന ഒരു വൃത്തികെട്ട സോഷ്യൽ മീഡിയ കമന്റുകൾ ഇനിയെങ്കിലും ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
അതിനാൽ കുറച്ച് ദിവസത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ ആക്റ്റീവായി ഉണ്ടായിരിക്കുന്നില്ല എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് ബെന്യാമിന്റെ വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നിർത്തുന്നു. ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. മെയിനായിട്ട് പുള്ളിക്കാരൻ നേരിട്ട സൈബർ അറ്റാക്കുകളെ കുറിച്ചാണ് സംസാരിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ വീഡിയോ നിർത്തി വെക്കുകയാണെന്നാണ് പറയുന്നത്. ഈ സൈബർ അറ്റാക്കുകൾ കാരണമായി ഇസ്രായേലിലുള്ള മലയാളികൾ തന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാണെങ്കിൽ തന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് പേടിയും പുള്ളിക്കാരനുണ്ട് അല്ലേ. പിന്നെ ഏതെങ്കിലും മലയാളികൾ പണി കൊടുത്ത് ഇസ്രായേൽ ഭരണകൂടം കൊണ്ട് പിടിപ്പിച്ചു കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാരൻ അത് പണിയാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ കുറച്ച് കാലത്തേക്ക് വ്ലോഗ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ട്രാവൽ വ്ലോഗേഴ്സ് ആരും സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന്. പുള്ളിക്കാരൻ മുമ്പ് ഇത് സംസാരിച്ചതിന്റെ അനന്തരഫലമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.